Hello friends, welcome back to my channel Bethania. അപ്പം ഞാൻ ഇതിനും ഇതിൻ്റെ മുന്നിലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ മഴയത്ത് പോയി പുളിയൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നത്. അപ്പം അതിൻ്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഇതിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മഴയത്തെ കൂടെയൊക്കെ നടക്കുന്നതും കുടയില്ലാതെ നടക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കുടയില്ലാതെ നടന്നു കഴിഞ്ഞാൽ വഴക്ക് പറയും. അതുകൊണ്ട് മഴയത്ത് കുടയൊക്കെ ആയിട്ട് പോയി ഞാൻ പുളി പെറുക്കിക്കൊണ്ട് വരുന്നതും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്ത് വലിയൊരു പുളിമരമുണ്ട്, കുടംപുളിയുടെ മരം. അപ്പോൾ ആ മരം നിറയെ പുളിയാണ്, എല്ലാം താഴെ വീഴുന്നുണ്ട് പഴുത്ത് പഴുത്ത്. അപ്പോൾ അതൊന്ന് മഴയത്ത് പോയി മഴയത്തിറങ്ങാൻ വേണ്ടി ഞാൻ എടുത്ത ഒരു പരിപാടിയാണ് പുളി പെറുക്കുക എന്നുള്ളത്. അപ്പോൾ ആ പുളി പെറുക്കിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞപ്പം പുള്ളിക്കാരനും മമ്മിയും കൂടെ അതെല്ലാം പൊട്ടിച്ച് തരുന്നുണ്ട്. എനിക്ക് അത് പൊട്ടിക്കാൻ അറിയാത്തതുകൊണ്ട് മമ്മി ഇപ്പം ഇച്ചിരി ഇതായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ മമ്മിയുടെ വീഡിയോ പിടിച്ചിട്ടില്ല കേട്ടോ. മമ്മി അവിടെ ഇരുന്ന് പുളി പൊട്ടിക്കുന്നുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ പുളി പൊട്ടിച്ച് തന്നപ്പം ഞാനതെല്ലാം വെയിലത്ത് കൊണ്ട് ഉണക്കാനായിട്ട് വെച്ചു. എപ്പോഴും മഴയും മഴ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എടുത്തുകൊണ്ട് ഓടും, പിന്നെയും കൊണ്ട് വെക്കും, പിന്നെയും എടുത്തുകൊണ്ട് ഓടും. ഇത് തന്നെയാണ് പണി. അപ്പം ഞങ്ങളുടെ പുളി ഉടയ്ക്കലും പുളി പെറുക്കലും പുളി നിരത്തലിൻ്റെയൊക്കെ സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം thank you thank you for watching my video. God bless you all. Subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Thank you.